ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ അനുദിന മന്നയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്ന ദൈവത്തിന്റെ ശബ്ദം സങ്കീർത്തനക്കാരനായ ദാവീദിനാൽ എഴുതപ്പെട്ടതെന്ന് വേദപണ്ഡിതന്മാർ പറയുന്ന 118-ാം സങ്കീർത്തനത്തിന്റെ 16-ാമത്തെ തിരുവചനം. യഹോവയുടെ വലങ്കരം ഉയർന്നിരിക്കുന്നു, യഹോവയുടെ വലങ്കരം വീര്യം പ്രവർത്തിക്കും. തങ്ങൾ ആശ്രയിക്കുന്നവരെ ഉപേക്ഷിക്കാത്ത, തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഭക്തന് വേണ്ടി തന്റെ മുഖത്തേക്ക് നോക്കി കാത്തിരിക്കുന്ന, തങ്ങൾ ഏകാഗ്രചിത്തന്മാരായി കർത്താവിനെ പിൻപറ്റുന്ന ദൈവഭക്തന് വേണ്ടി യഹോവയുടെ വൻകരം ഉയർന്നിരിക്കും, യഹോവയുടെ വലങ്കരം വീര്യം പ്രവർത്തിക്കുമെന്ന് നമ്മെ ഓർപ്പിക്കുകയാണ്. സങ്കീർത്തനക്കാരൻ തന്റെ ജീവിതാനുഭവത്തിൽ നിരവധി തവണ തനിക്ക് വേണ്ടി ദൈവത്തിന്റെ അത്ഭുതകരം കാണാനിടയായെങ്കിൽ തന്നെ പരിപാലിച്ച, ഉയർത്തിയ, മാനിച്ച ആ വൻകരത്തെക്കുറിച്ച് ധൈര്യത്തോടെ നമ്മോട് പറയുക, തന്റെ ഭക്തനെ ആദരിക്കുന്ന ദൈവത്തിന്റെ വൻകരം അത് എനിക്കും നിങ്ങൾക്കും വേണ്ടി കർത്താവ് ചെയ്യുമെന്ന് നമ്മെ ഓർപ്പിക്കുക. ജീവിതത്തിന്റെ നിരാശയുടെ നാളുകളിൽ നമ്മുടെ കൂടെ കാണുമെന്ന് പറഞ്ഞ പലരുമൊക്കെ നമ്മെ മാറിപ്പോകുമ്പോൾ, സാമ്പത്തിക തകർച്ച ഉണ്ടാകുമ്പോൾ, രോഗം പിടിക്കുമ്പോൾ, ഏതെങ്കിലുമൊക്കെ ക്ഷീണിതാവസ്ഥ വരുമ്പോൾ നമ്മെ സ്നേഹിച്ചവരൊക്കെ ഒരുപക്ഷെ മാറിപ്പോകാം. സങ്കീർത്തനക്കാരൻ പറയുക, അതുകൊണ്ട് മനുഷ്യനിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിക്കുന്നവരായി മാറിയാൽ അവന്റെ വൻകരം എനിക്കും നിങ്ങൾക്കും വേണ്ടി ശത്രുവിന്റെ മധ്യത്തിലും ശത്രുവിന്റെ നടുവിലും മൃഷ്ടാന്ന ഭോജനം ഒരുക്കി മാനിപ്പാൻ ശക്തിയുള്ളതാണെന്ന് തിരിച്ചറിയുവാൻ ദൈവാത്മാവ് ഓർപ്പിക്കുമ്പോൾ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി, ഇന്ന് നിങ്ങളായിരിക്കുന്ന ഏതെങ്കിലും മാനസിക സംഘർഷങ്ങളുടെ നടുവിൽ നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യുവാൻ കർത്താവിന്റെ കരം ശക്തിയുള്ളതാണെന്ന് തിരിച്ചറിയുക. ഏത് പ്രതിസന്ധിയുടെ നടുവിൽ നിന്നും വിടുവപ്പാൻ അവന്റെ അത്ഭുതകരം എനിക്കും നിങ്ങൾക്കും വേണ്ടി ഉണ്ടെന്ന് വിശ്വാസത്തോടെ തിരിച്ചറിഞ്ഞുകൊണ്ട്, ദാവീദിന്റെ ജീവിതത്തിൽ ശത്രുക്കളുടെ നടുവിൽ നിന്ന് അത്ഭുതകരമായി വിടുവയ്ക്കുക മാത്രമല്ല, തന്നെ ജയാളിയായി മടക്കി വരുത്തുവാൻ കാരണമായത് ദൈവത്തിന്റെ വൻകരമാണെന്ന് ഓർപ്പിക്കുമ്പോൾ, ശത്രുക്കൾ പിന്നാലെ വന്ന് തന്റെ ജനത്തെ തകർത്ത് കളയുവാൻ പദ്ധതിയിടുമ്പോൾ അവരുടെ നടുവിലും ചെങ്കടലിലൂടെ പാത തുറന്ന് അവരെ അത്ഭുതമാക്കി പുറത്തു കൊണ്ടുവന്ന കർത്താവ് നമ്മോട് ഓർപ്പിക്കുന്ന ദൈവത്തിന്റെ വചനമാണ്, നിന്നെ വിടുവിപ്പാൻ യഹോവയുടെ വൻകരമുണ്ട്. യഹോവയുടെ വൻകരം വീര്യം പ്രവർത്തിക്കുന്നതാണ്. അതിനെ തടുക്കുവാനോ തകർക്കുവാനോ തോൽപ്പിക്കുവാനോ ഒരു ശക്തിക്കും കഴിയാത്തത് കൊണ്ട് അവനിൽ തന്നെ ആശ്രയിക്കുന്നവരായി മാറുക. അവന്റെ മുഖത്തെ അന്വേഷിക്കുന്നവരായി മാറുക. അവനെ വിളിച്ചപേക്ഷിക്കുന്നവരായി മാറുമെങ്കിൽ ഏതവസ്ഥയിലും ഭക്തന് തുണയായി കർത്താവിന്റെ കരമുണ്ടെന്ന് ഓർപ്പിച്ചുകൊണ്ട് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് ഓർപ്പിക്കുന്നു, നിങ്ങളെ അത്ഭുതമാക്കുവാൻ, നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കുവാൻ ആവശ്യങ്ങൾക്ക് മതിയായവനായി കർത്താവിന്റെ വൻകരമുണ്ട്. അത് വീര്യം പ്രവർത്തിക്കുന്നതാണ്. അത് എന്നെയും നിങ്ങളെയും അത്ഭുതമാക്കും, ജയാളികളാക്കി തീർക്കും. ദൈവകൃപയോടെ നമുക്ക് ജീവിക്കാം. ദൈവസന്നിധിയിലേക്ക് അടുത്തു വരാം. God bless you all.